മാതാ പിതാ ഗുരു ദൈവം. മാതാ പിതാ ഗുരു ദൈവം എന്ന് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടല്ലോ. മാതാവും പിതാവും സ്ഥൂലത്തിലും ഗുരുവും ദൈവവും സൂക്ഷ്മതലവുമാണ്. എത്രയോ വർഷം ഒരു ശരീരത്തിനു വേണ്ടി കാത്തുകാത്തിരുന്നിട്ടാണ് ഒരു ശരീരം നമുക്ക് ലഭിക്കുന്നത്. ആ ശരീരം ദാനമായി തരുന്ന മാതാപിതാക്കൾ എങ്ങനെയുള്ളവരായാലും അവരോട് നന്ദിയും കടപ്പാടും മാത്രമേ തോന്നാൻ പാടുള്ളൂ. കാരണം ഈ ശരീരമില്ലാതെ കർമ്മം ചെയ്യാൻ നമുക്ക് സാധ്യമല്ല. ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങളിൽ നിന്നെല്ലാം മോചനം നേടി പോകണമെങ്കിൽ ഈ ശരീരം എന്ന മാധ്യമം കൂടിയേ തീരൂ. മാതാപിതാക്കൾക്കും ഒരു ധർമ്മമുണ്ട്. മക്കൾ മാതാപിതാക്കളുടെ ഉത്തരവാദിത്വമാണ്, ബാധ്യതയല്ല എന്നത് ഓരോ മാതാവിനും പിതാവിനും ഓർമ്മയുണ്ടാവണം. അവരെ ലോകത്തിനു നന്മ ചെയ്യുന്ന മക്കളായി വളർത്തി പ്രപഞ്ചത്തിന് സമർപ്പിച്ചാൽ മാത്രമേ മാതാപിതാക്കളുടെ ധർമ്മം തീരുകയുള്ളൂ. അതിന് ഒന്നുകിൽ മാതാപിതാക്കൾ സ്വയം ആത്മജ്ഞാനികളായ ഗുരുക്കന്മാരായിരിക്കണം, അല്ലെങ്കിൽ ആത്മജ്ഞാനിയായ ഒരു ഗുരുവിന്റെ മാർഗത്തിൽ ഗുരുതത്വം അക്ഷരം പ്രതി അനുഷ്ഠിച്ച് ജീവിക്കുന്നവരായിരിക്കണം. മാതാപിതാക്കൾ മക്കൾക്ക് മാതൃകയാകേണ്ടവരാണ്. ഉപദേശമല്ല, മറിച്ച് ജീവിച്ച് കാണിച്ചു കൊടുക്കുക മാത്രം മതി. അവരുടെ ജീവിതമായിരിക്കണം മക്കൾക്കുള്ള പാഠം. ഇതുപോലെ ഒരു ജന്മം ദാനമായി നൽകിയ മാതാപിതാക്കൾക്ക് സുഖമായി ജീവിച്ച് അവരവരുടെ കർത്തവ്യങ്ങളും ആഗ്രഹങ്ങളും മോഹങ്ങളും എല്ലാം തീർത്ത് ഈ ജന്മം സഫലമാക്കി ഒരുമിച്ച് സമാധിയായി മോക്ഷപ്രാപ്തിയിലേക്ക് പോകാനുള്ള മാർഗം പറഞ്ഞു കൊടുക്കുക എന്നത് മക്കളുടെ ധർമ്മമാണ്. പണവും വീടും വണ്ടിയും സമ്പാദ്യങ്ങളും ഒന്നുമല്ല മാതാപിതാക്കൾക്ക് കൊടുക്കേണ്ടത്. സുഖമായൊരു ജീവിതമാണ്. ഭൗതികമായ ഒന്നിനും മനസമാധാനവും സുഖവും നൽകാൻ സാധിക്കില്ല. ആത്മവിദ്യയ്ക്ക് മാത്രമേ എല്ലാ കെട്ടുപാടുകളിൽ നിന്നും നമ്മളെ സ്വതന്ത്രമാക്കാൻ സാധിക്കുകയുള്ളൂ. മാതാപിതാക്കൾക്ക് മോക്ഷം നൽകാൻ സാധിച്ചില്ലെങ്കിൽ മക്കൾ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. മക്കളുടെ ഡ്യൂട്ടി തീരില്ല. ബാക്കി വച്ച കർമ്മങ്ങളുടെ പൂർത്തീകരണത്തിനായി വീണ്ടും ജന്മമെടുക്കേണ്ടി വരും. മോക്ഷം എന്നത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നേടിയെടുക്കുന്ന ഒന്നാണ്. മരണശേഷം ബലികർമ്മങ്ങൾ ചെയ്താൽ ലഭിക്കുന്ന ഒന്നല്ല മോക്ഷം. ഒന്നിനോടും അറ്റാച്ച്ഡുമല്ല, എന്നാൽ ഒന്നിൽ നിന്നും ഡിറ്റാച്ച്ഡുമല്ലാതെ ഒരു ചേമ്പിലയിലെ വെള്ളം പോലെ ഒന്നിനോടും ഒട്ടലില്ലാതെ ആഗ്രഹങ്ങളില്ലാതെ ആത്മസുഖം അനുഭവിച്ച് ജീവിക്കുന്ന അവസ്ഥയാണ് മോക്ഷം. ആണായാലും പെണ്ണായാലും മാതാപിതാക്കൾക്ക് മോക്ഷം നൽകുക എന്നത് മക്കളുടെ ധർമ്മമാണ്. ആത്മജ്ഞാനിയായ ഒരു ഗുരു നമ്മളെ പ്രപഞ്ചവുമായി കണക്ട് ചെയ്ത് നമ്മുടെ ഉള്ളിൽ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന അറിവിനെ അല്ലെങ്കിൽ ആത്മചൈതന്യത്തെ ചൂണ്ടിക്കാണിച്ചു തന്ന് അതിലേക്ക് എത്തിപ്പെടാനുള്ള മാർഗം കാണിച്ചു തന്ന് നമ്മൾ ആരാണെന്ന് സ്വയം അവനവന്റെ ഉള്ളിൽ അനുഭവിപ്പിച്ചു തന്ന് ഞാനും നിങ്ങളും ഈ പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളും ഒരേ അറിവ് തന്നെയാണ് എന്ന് ബോധ്യപ്പെടുത്തി തന്ന് ഈ പ്രപഞ്ചം മുഴുവൻ നമ്മുടെ ഉള്ളിലാണെന്ന് അനുഭവിപ്പിച്ചു തന്ന് നമ്മുടെ ഉള്ളിലെ അറിവില്ലായ്മയാകുന്ന ഇരുട്ടിനെ നീക്കി അറിവാകുന്ന പ്രകാശത്തെ നിറച്ചു തരുന്നു.
ഗുരുദേവന്റെ വാക്കുകൾ തന്നെ ഉദ്ധരിക്കുന്നു, അറിവാണ് ദൈവം. ഇതൊരനുഭവ തലമാണ്, വാക്കുകളാൽ വിവരിക്കാൻ സാധ്യമല്ല. ബ്രഹ്മജ്ഞാനിയായ ഒരു ഗുരുവിലൂടെ മാത്രമേ ദൈവത്തെ അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. മാതാപിതാക്കളുടെയും ഗുരുക്കന്മാരുടെയും അനുഗ്രഹമുണ്ടെങ്കിൽ ഒന്നുമില്ലെങ്കിലും എല്ലാം ഉള്ളതുപോലെ സമാധാനമായി ജീവിക്കാം. എന്നാൽ അവരുടെ അനുഗ്രഹമില്ലെങ്കിലോ? എല്ലാം ഉണ്ടെങ്കിലും ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ചാലും മനസ്സമാധാനമുണ്ടാവില്ല. മാതാപിതാക്കളും ഗുരുക്കന്മാരും ഒരിക്കലും ശപിക്കില്ല. അങ്ങനെ ശപിക്കുന്നവർ യഥാർത്ഥ മാതാപിതാക്കളും ഗുരുവുമല്ല. എന്നാൽ നന്നാവാൻ വേണ്ടി അവർ ശകാരിച്ചെന്നിരിക്കും, പല പരീക്ഷണങ്ങളും നടത്തിയെന്നിരിക്കും. നമ്മുടെ മോശമായ പ്രവൃത്തികൾ മൂലം മാതാപിതാക്കൾക്കും ഗുരുക്കന്മാർക്കും ഉണ്ടാകുന്ന മനസ്താപമാണ് ശാപമായി നമ്മളിലേക്ക് വന്നു ചേരുന്നത്.